ശ്രീകല മേഡം, മറ്റ് വിശിഷ്ട മുൻവശത്തിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ശങ്കരാടിച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് 1974-ലാണ്, അതായത് 50 വർഷം മുന്നേ. I V ശശിയുടെ ആദ്യ ചിത്രമായ ഉത്സവം എന്ന സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന സമയം. ആ സിനിമയിൽ ശങ്കരാടിച്ചേട്ടനൊരു വേഷമുണ്ട്, റാണി ചന്ദ്രയുടെ അച്ഛനായിട്ട്. ഈ സിനിമയിൽ ശങ്കരാടിച്ചേട്ടനെ ആര് ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും പിന്നെ ആ പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും ഇരിക്കപ്പുറതി ഉണ്ടാകില്ല. ശങ്കരാടിച്ചേട്ടൻ്റെ ഫോൺ എന്നും ഉണ്ടായിരിക്കും. എൻ്റെ സമയമായോ വേഷമായോ എപ്പോൾ വരണം, ഇത് സ്ഥിരമാണ്. ശങ്കരാടിച്ചേട്ടനുമായിട്ട് ഞാനങ്ങനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്തോ ഞാൻ പുള്ളിയായിട്ടൊരു ആത്മബന്ധം തോന്നി. ഒരുപാട് വർഷങ്ങൾ ആ ബന്ധം ഞങ്ങൾ തുടർന്ന് മരിക്കുന്നവരെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉത്സവം സിനിമ തീർന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പല സിനിമകൾക്ക് അനുഭവം എന്നൊരു സിനിമ വിശേഷിയുടെ വന്നു, അയൽക്കാരി വന്നു, ഇതിലെല്ലാം ശങ്കരാടിച്ചേട്ടനുണ്ടായിരുന്നു. ഈ സിനിമയിലെല്ലാം ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തു, എന്നും കാണും, സംസാരിക്കും. എന്നോട് വലിയ ആത്മബന്ധം തുടങ്ങി അങ്ങനെ പോകുന്നു. ഒരു ദിവസം ആശീർവാദം എന്നൊരു സിനിമ I V ശശിയുടെ റിലീസ് ചെയ്ത് കഴിഞ്ഞു. 1972-ആണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത് വീടൊരു സ്വർഗം എന്ന് പറഞ്ഞിട്ട് JC direct ചെയ്യുന്നൊരു പടമുണ്ട്. അപ്പൊ അതിന്റെ വർക്കെല്ലാം നടക്കുന്നത് മദ്രാസിലാണ്, ഇന്നത്തെ ചെന്നൈ. അപ്പൊ ഞാൻ JCയുടെ പടത്തിന്റെ വർക്കുമായിട്ട് സംബന്ധിച്ച് അവിടെ ചെന്നപ്പോൾ കഴിഞ്ഞപ്പോൾ ശങ്കരാടി ചേട്ടൻ അവിടെ ഉണ്ട്. എന്നെ കണ്ടപ്പോൾ മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് മനസ്സിലായില്ല എന്തുകൊണ്ട് എന്നെ കണ്ടപ്പോൾ ശങ്കരാടി ചേട്ടൻ ഇങ്ങനെ മുഖം വീർപ്പിക്കാൻ കാരണം. അപ്പൊ ഞാനിങ്ങനെ എന്താ ചേട്ടാ എന്ന് ചോദിച്ചു. ആ, നീ എന്നോട് കൂടുതലൊന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. നമ്മളെന്താ ചേട്ടൻ എന്താ എന്നോട് വിഷമം തോന്നാൻ കാരണം? എടാ, ആശീർവാദം എന്നൊരു സിനിമ ഇപ്പൊ റിലീസ് ചെയ്തല്ലോ, അതിൽ ഞാൻ ഏറ്റവും നല്ലൊരു വേഷം ചെയ്തിരിക്കുക, കമ്മത്തിന്റെ വേഷം. നീ അതിലൊരു പോസ്റ്ററിൽ എവിടെയെങ്കിലും എന്നെ ഒന്ന് വെക്കണ്ടേ? ഞാൻ പറഞ്ഞ ഞാൻ വെച്ചിട്ടുണ്ടല്ലോ. ആ, എവിടെയും വെച്ചിട്ടുണ്ടോ? ചെറിയ ഏതൊരു സ്റ്റാമ്പ് വെച്ചിട്ടുണ്ടോ എവിടെയും കൊണ്ടോ? ഇത്രയും നല്ല വേഷം ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ചേട്ടാ അത് ഡയറക്ടർമാരെ തീരുമാനമല്ലേ, എൻ്റെ കൂടെ തീരുമാനമല്ലല്ലോ. ഞാൻ വലിയ പോസ്റ്ററിലൊക്കെ വെച്ചിട്ടുണ്ട് ചേട്ടൻ്റെ ഫോട്ടോ, അതൊക്കെ ചെറുതായി, അതെനിക്ക് നിന്നോട് പ്രതിഷേധം എന്താ വെച്ചത്? ഞാൻ പറഞ്ഞ ശരിയാ, പ്രതിഷേധം മാറ്റിക്കോ, ഇനി അടുത്ത സിനിമകളിലൊക്കെ ഞാൻ വെച്ചേക്കാം. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഓഫീസിലേക്ക് കയറി വരുന്നു, ചെന്നൈ മദ്രാസിലുള്ള ഓഫീസിൽ. അന്ന് ശങ്കരാടി ചേട്ടൻ ഷൂട്ടിംഗ് ഒന്നുമില്ല, ശശികുമാർ സാറിന്റെ പടം എന്തോ ക്യാൻസലായി അന്നത്തെ വർക്ക് കഴിഞ്ഞ ഓർമ്മ. ആ ബന്ധം എന്ന് മദ്രാസിൽ ചെന്നൈയിൽ വന്നിട്ടുണ്ടോ അന്ന് ശങ്കരാടി ചേട്ടൻ എൻ്റെ ഓഫീസിൽ വരും. വർക്കില്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് രാത്രിയും കഴിഞ്ഞ് രാത്രിയെ കൊണ്ടുവിടാൻ പോകും. അന്ന് ശങ്കരാടി ചേട്ടൻ താമസിക്കുന്നത് മദ്രാസിൽ പുരുഷവക്കം എന്ന സ്ഥലത്ത് അയ്യപ്പ എന്ന് പറഞ്ഞ ലോഡ്ജുണ്ട്, ഒരു സ്വാമി നടത്തുന്ന ലോഡ്ജാണ്. ആ ലോഡ്ജിലായിരുന്നു പഴയ കാലത്ത് നമ്മുടെ നടൻ മധുസാറ്, KR വിജയ ഇവരൊക്കെ താമസിച്ചിരുന്ന ഹോട്ടലാണ്. ആ ഹോട്ടലിലെ റൂമിലാണ് ഒരു മുറി ശങ്കരാടി ചേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം കടലമ്മ ആ സിനിമയിൽ വന്ന കാലം മുതൽ.
അപ്പോൾ ഞാൻ കാറ് നിർത്തി, ഞാൻ പോട്ടെ ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ എൻ്റെ റൂമൊന്നും കണ്ടില്ലല്ലോ, ഒന്ന് കയറി വാ, ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ശങ്കരാടി ചേട്ടൻ്റെ കൂടെ ശങ്കരാടി ചേട്ടൻ താമസിക്കുന്ന അയ്യപ്പ ലോഡ്ജിലെ ആ റൂമിലേക്ക് കയറി ചെന്നു. ഒരു സിംഗിൾ റൂം, അതിനകത്ത് ഒരു കട്ടിൽ, സൈഡിൽ ഒരു മണ്ണെണ്ണ സ്റ്റവ് ഇരിപ്പുണ്ട്. ഇവിടെ ഗോപാല എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഒരു ഗോപാലൻ കയറി വരുന്നു. അവിടുത്തെ ഒരു ജോലിക്കാരനാണ്. അപ്പൊ കഞ്ഞി ഉണ്ടാക്കാൻ പറഞ്ഞു. കഞ്ഞിയും ചെറുപയറാണ് പുള്ളിയുടെ സ്ഥിരം ആഹാരം. അപ്പൊ എന്നോട് ചോദിച്ചു, നിനക്ക് കഞ്ഞി വേണ്ടേ? ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. ആ ബന്ധം സ്ഥിരമായി ഞങ്ങൾ തുടർന്നു. വർക്കില്ലെങ്കിൽ ശങ്കരാടി ചേട്ടനെ അന്വേഷിച്ച ആളുകൾ വരുന്നത് എൻ്റെ ഓഫീസിലായിരിക്കും, അവിടെ ഉണ്ടായിരിക്കും എന്നറിയാം വർക്കില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ദിവസങ്ങൾ കഴിയുന്നു, പോകുന്നു. അപ്പൊ ഒരു ദിവസം എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് വേളാങ്കണ്ണി വരെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാരെ പള്ളിയിൽ പോകുന്നു. എടാ, അമ്പലവും പള്ളിയിലൊക്കെ പോകുന്നതിന് കമ്മ്യൂണിസം ഒന്നുമില്ല, അതൊക്കെ ഞാൻ നിർത്തിക്കളഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണി പോകുന്നു. തീർത്ഥയാത്ര കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് ശനീശ്വരൻ കോയിലൊന്ന് കയറാം എന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് ശനീശ്വരൻ കോയിലിൽ കയറുന്നത് വരും വഴിയിലെന്ന്. അദ്ദേഹം ഒരിക്കലും റെമുനറേഷൻ പറഞ്ഞിട്ടില്ല. പല നടന്മാരും, നസീർ സാറടക്കം എനിക്ക് എമൗണ്ട് കുറച്ച് ചെയ്തു തന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത്, അദ്ദേഹം ഒരാളുടെ അടുത്തും അങ്ങനെ സ്ട്രിക്റ്റായിട്ട് കാശ് നിർബന്ധം പിടിച്ച് വാങ്ങിക്കുന്ന സ്വഭാവമൊന്നുമില്ല. വേഷം വേണം, അത് അദ്ദേഹം നിർബന്ധമായിട്ടും പറയും, എനിക്കൊരു വേഷം തന്നിരിക്കണം. അപ്പൊ സത്യനൊന്നും വിടില്ല, സത്യനന്തിക്കാടിന് സ്ഥിരം സിനിമയിലുണ്ടായിരിക്കും ശങ്കരാടി ചേട്ടൻ. അങ്ങനെ അത് ശങ്കരാടി ചേട്ടൻ്റെ ഒരു പ്രത്യേക കഴിവാണ്. ഒരിക്കൽ ഡയറക്ടർ ഫാസിലിന്റെ തമിഴ് പടം ഞാൻ വർഷം 16 ചെയ്ത സമയത്ത് ഞാൻ പോകുമ്പോൾ ശങ്കരാടി ചേട്ടൻ പറഞ്ഞു, ഞാൻ കൂടെ നിന്ന് വരുന്നുണ്ട്, എനിക്ക് ഫാസിലുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലെന്ന്. അങ്ങനെ ഡയറക്ടർ ഫാസിൽ എഡിറ്റിംഗ് നടക്കുന്ന സ്ഥലത്ത് മദ്രാസിൽ എൻ്റെ കൂടെ വരുന്നു. ശങ്കരാടി ചേട്ടൻ എഡിറ്റിംഗ് റൂമിൽ അവിടെ വന്ന് ഫാസിലിനെ കാണുമ്പോൾ ഫാസിൽ അന്തം വിട്ടുപോയി. അയ്യോ, എന്താ ചേട്ടൻ ഇവിടെ? ആ, ഞാൻ നിന്റെ പടത്തിലൊന്നും ഇതുവരെ അഭിനയിച്ചിട്ടില്ല, നിന്റെ ഒരു പടത്തിൽ എനിക്ക് വേഷം തന്നേ തീരൂ, അതിനാണ് ഇവരുടെ കൂടെ ഞാൻ വന്നിരിക്കുന്നത്. പക്ഷെ പുള്ളി പറഞ്ഞു, എന്തായാലും വേണ്ട, അടുത്ത പടത്തിൽ ഞാൻ ശങ്കരാടി ചേട്ടൻ്റെ വേഷം പറഞ്ഞു. പക്ഷെ ഫാസിൽ ആ വാക്ക് പാലിച്ചു. അങ്ങനെയാണ് അനിയത്തിപ്രാവ് എന്ന പടത്തിലൊരു നല്ല വേഷം അദ്ദേഹം ചെയ്തു ശങ്കരാടി ചേട്ടൻ. തുടർന്ന് അവരുടെ ഒരുപാട് പടങ്ങളിൽ ഫാസിൽ വിളിക്കാൻ തുടങ്ങി. ആ സമയത്താണ് Siddique Lal Ramji Rao speaking എന്ന സിനിമ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ ഞാനും ശങ്കരാടി ചേട്ടനുള്ള ബന്ധം അറിയാവുന്നതുകൊണ്ട് സിദ്ദിഖ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഈ പടത്തിൽ ശങ്കരാടി ചേട്ടന് ഒരു വേഷം കൊടുക്കുന്നുണ്ട്. ശങ്കരാടി ചേട്ടന് കുര്യൻ പറഞ്ഞ റെമുനറേഷനൊക്കെ പറഞ്ഞ് ഒന്ന് നമ്മുടെ എറണാകുളത്താണ് ഷൂട്ടിംഗ് കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു, ശങ്കരാടി ചേട്ടൻ്റെ അടുത്ത് പറയാം. ശങ്കരാടി ചേട്ടൻ സമ്മതിച്ചു. ഷൂട്ടിങ്ങിന് ഇവിടെ എല്ലാം വന്നു കഴിഞ്ഞു. വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഒരു സ്വഭാവമുണ്ട്, എവിടെ ഷൂട്ടിങ്ങിന് ലൊക്കേഷനിൽ ബാംഗ്ലൂർ എവിടെ ചെന്നാലും മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ പുള്ളി ചോദിക്കും, എൻ്റെ റിട്ടേൺ ടിക്കറ്റ് റെഡിയാണോ, ട്രെയിൻ ടിക്കറ്റ് റെഡിയാണോ? റെഡി അല്ല എന്ന് പറഞ്ഞാൽ പുള്ളി മേക്കപ്പ് പോലും ചെയ്യില്ല. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ടിക്കറ്റ് കൺഫേം ആയാൽ മാത്രമേ പുള്ളി മേക്കപ്പിന് കയറുള്ളൂ, തിരിച്ചു പോകുന്ന കാര്യത്തിന് ടിക്കറ്റ് വേണം.